എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. സമ്മോഹനം, വശ്യം, സ്തംഭനം, വിദ്വേഷം, ഉച്ചാടനം, മാരണം എന്നീ താന്ത്രിക ക്രിയകളിൽ ഏറ്റവും കൂടുതൽ ചെയ്യപ്പെടുന്ന ഒരു താന്ത്രിക കർമ്മമാണ് വശീകരണ താന്ത്രിക കർമ്മം. മന്ത്രവശ്യം, തന്ത്രവശ്യം, യന്ത്രവശ്യം എന്നിങ്ങനെ പലതരത്തിൽ വശീകരണ കർമ്മങ്ങളുണ്ട്. ഇതിനെപ്പറ്റി മുമ്പ് ഒരു വീഡിയോയിൽ വിസ്താരത്തിൽ പറഞ്ഞിരുന്നു. വശീകരണത്തിനായി ഏറ്റവും നല്ല ഉപാധി നമ്മുടെ നാക്ക് തന്നെയാണ്. അതെ, നമ്മുടെ സംസാരം തന്നെയാണ്. വശീകരണ തന്ത്രം എങ്ങനെ സാധ്യമാകുന്നു, അതായത് ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെപ്പറ്റി ശാസ്ത്രീയമായി വിശദീകരണം അത്ര എളുപ്പമല്ല. ചില സമയം ഒന്ന് ഓർത്തു നോക്കുക, നമുക്ക് വേണ്ടപ്പെട്ടവരെ പറ്റി ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് അവരുടെ ഫോൺ വരുന്നത്. അതുപോലെ നമ്മൾ ഏതെങ്കിലും ഒരു പാട്ട് മനസ്സിൽ ഓർക്കുകയാണ്, അപ്പോൾ തന്നെ അടുത്തിരിക്കുന്ന ആളിൻ്റെ ഫോണിൽ ആ പാട്ട് കേൾക്കുന്നു, അല്ലെങ്കിൽ അടുത്തൊരാൾ പാടിക്കൊണ്ട് നടക്കുന്നു. ഇങ്ങനെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടോ? ഇത് ചിലപ്പോൾ നമുക്ക് ഒരു അതിശയമായി തോന്നിയേക്കാം, ചിലപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചു എന്ന് വരില്ല. വശീകരണം എളുപ്പത്തിൽ നടക്കുന്ന ഒന്നാണോ? ഇത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം, ആരെയും നമുക്ക് വശീകരിക്കാനാകുമോ? പിന്നെ വരുന്ന സാധാരണ ചോദ്യം, വശീകരണ തന്ത്രമെല്ലാം നടക്കുന്ന കാര്യമാണോ എന്ന്. ഈ ഒരു ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. വശീകരണം എന്നത് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല, അതും ഇന്നത്തെ കാലത്ത്. കാരണം എല്ലാവരുടെയും മനസ്സ് വ്യാകുലപ്പെട്ടിരിക്കുകയാണ്, സങ്കീർണമായ മനസ്സുകളാണ്, അലോസരപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോൺ പോലെ ഒന്നിൽ ബോറടിച്ചാൽ അത് മാറ്റി അടുത്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നത് പോലെ ആർക്കും ഒന്നിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ആരും ഇന്നത്തെ കാലത്ത് മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നില്ല, ശരീരം കൊണ്ട് മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ. ഇത് വളരെ സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ കാലത്തെ പ്രേമത്തിന് കൂടുതൽ ദൈർഘ്യമുണ്ടാകാത്തത്. ഒരെണ്ണം പോയാൽ നീ പോടി, അല്ലെങ്കിൽ നീ പോടാ, എത്രയെണ്ണമുണ്ട് എന്ന് പറയാനും അടുത്ത നിമിഷം തന്നെ വേറെ ആളെപ്പറ്റി ചിന്തിക്കാനും സാധിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ചിലർ അതിൽ പെട്ടുപോകുന്നു. അതായത് ആദ്യം രണ്ടു പേർക്കും ശരീരത്തിനോടുള്ള പ്രേമം തുടങ്ങുന്നു, അതും എല്ലാം അറിഞ്ഞതിന് ശേഷം. പിന്നീട് ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് അകലുന്നു. അതിനിടയിൽ അതിൽ ഒരാൾ അറിയാതെ മനസ്സുകൊണ്ട് പ്രേമിച്ചു പോയി. ഇതും അറിയാതെ അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണ് കേട്ടോ. പിരിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ദുഃഖമുണ്ടാകുന്നു. പക്ഷേ ആ വിട്ടുപോയ ആൾക്ക് അവനോട് അല്ലെങ്കിൽ അവളോട് ശരീരം കൊണ്ടുള്ള പ്രേമം മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ വിട്ടുപോയ മറ്റേ ആൾക്ക് യാതൊരു വിധത്തിലും ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അവർക്ക് നേരത്തെ പറഞ്ഞതുപോലെ വേറെ ഓപ്ഷൻ ഉണ്ടായെന്ന് വരാം. ആ സമയത്താണ് ഈ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി സ്നേഹിച്ച വ്യക്തി വശീകരണ കർമ്മത്തിനായി തുനിയുന്നത്. കാരണം വേറെ ഒരു ഓപ്ഷനും അവരുടെ മുന്നിൽ കാണില്ല. ആദ്യം ഒന്ന് മനസ്സിലാക്കുക, വശീകരണം എന്നത് പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന്. സാധാരണ എല്ലാവരും കരുതിയിരിക്കുന്നത് അവരുടെ മനസ്സിനെ നമ്മളിലേക്ക് അടുപ്പിക്കുക എന്നാണ്. എന്നാൽ അതല്ല ശരി. നമ്മുടെ മനസ്സിനെ, അതായത് നമ്മുടെ ചിന്തകളെ അവരിലേക്ക് എത്തിക്കുക എന്നതാണ് വശീകരണം. അവരിലേക്ക് നമ്മുടെ ഓർമ്മകളെയും ചിന്തകളെയും എത്തിക്കുക. പങ്കാളി വിട്ടു പിരിഞ്ഞതിന് ശേഷം ചിലർ സങ്കടത്തോടെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, ഞാൻ അവനെപ്പറ്റി അല്ലെങ്കിൽ അവളെപ്പറ്റി ഓർക്കുന്നത് പോലെ അവർ എന്നെ ഓർക്കുന്നുണ്ടോ എന്തോ എന്ന്. ഒന്ന് ഓർത്തു നോക്കുക. കരഞ്ഞുകൊണ്ടിരിക്കുന്ന മാനസികാവസ്ഥയിലും വ്യാകുലപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലും മന്ത്രജപം സാധ്യമാണോ? അതും മോളെ അല്ലെങ്കിൽ എടാ, നിന്നെ ഓർക്കാത്ത ഒരു നിമിഷം പോലും എനിക്കില്ല, അത്രയും നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, I love you എന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട ഉടനെ അതിനെ കോപ്പിയെടുത്ത് അടുത്ത കാമുകനോ കാമുകിക്കോ അയക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന ആൾ എങ്കിൽ ആ വശ്യപ്രയോഗം ഏൽക്കുമോ? ഏകദേശം നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. അതുപോലെ മറ്റൊരു കാര്യം, നമുക്ക് തീരെ പരിചയമില്ലാത്ത വ്യക്തി, അതായത് ബസ്സിൽ വെച്ച് കണ്ടതോ അല്ലെങ്കിൽ പാർക്കിൽ വെച്ച് കണ്ടുമുട്ടിയതോ, അവരെയൊന്നും വശീകരിക്കാൻ താന്ത്രിക വിധിയിലൂടെ സാധിക്കില്ല. നേരത്തെ പറഞ്ഞല്ലോ, അവർക്ക് നമ്മുടെ ഓർമ്മകളോ ചിന്തകളോ ഉണ്ടായിരിക്കണം. വശീകരണം നടക്കില്ല എന്ന് പറയുന്നവർ പറയുന്നത് കേട്ടിട്ടില്ലേ? എങ്കിലൊന്ന് ഐശ്വര്യരായി വശീകരിച്ചൂടെ? സുഖമായി ജീവിക്കാമല്ലോ. ഇങ്ങനെ ഇവർ ധൈര്യമായി പറയുന്നതിന് കാരണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി വിഷയത്തിലേക്ക് വരാം.
ഇനി പറയാൻ പോകുന്ന സമ്മോഹന മന്ത്രത്തെ ജപിച്ചു തുടങ്ങേണ്ടത് വെള്ളിയാഴ്ച ദിവസം മുതൽക്കാണ്. വടക്ക് ദിശയിലേക്ക് നോക്കിയിരുന്ന് വേണം ജപിക്കേണ്ടത്. ആദ്യം ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഗണപതി മൂലമന്ത്രം 5 തവണ ജപിക്കുക. അതിനുശേഷം ഗുരുവിനെ ധ്യാനിച്ചുകൊണ്ട് ഗുരുമൂലമന്ത്രത്തെ 2 തവണ ജപിക്കുക. അതിനുശേഷം ആരെയാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, അതായത് ആരെയാണ് നിങ്ങൾക്ക് വശീകരിക്കേണ്ടത്, അവരുടെ ഫോട്ടോയെ മുന്നിൽ വയ്ക്കുക. മൊബൈലിലുള്ള ഫോട്ടോയല്ല വെക്കേണ്ടത്, ഫോട്ടോ തന്നെ മുന്നിൽ വെക്കണം. ആ ഫോട്ടോയുടെ കണ്ണിലേക്ക് നോക്കി നിങ്ങളും അവരുമായി ചെലവഴിച്ച നല്ല സമയങ്ങളെ ഓർക്കുക. അതിനുശേഷം ദീർഘശ്വാസം വിടുക. ഇനി പറയാൻ പോകുന്ന മന്ത്രത്തെ 11 മാല ഫോട്ടോയിൽ ആ വ്യക്തിയുടെ കണ്ണിലേക്ക് നോക്കി ജപിക്കുക. 11 മാല അഥവാ 11 ഗുണം 108 അഥവാ 1188 തവണ ജപിക്കുക. ജപമാല പിടിച്ച് ജപിക്കേണ്ട യഥാർത്ഥ വിധിയെപ്പറ്റിയും ജപമാല പ്രാണപ്രതിഷ്ഠ ചെയ്യുന്നതിൻ്റെ ആവശ്യകതയെപ്പറ്റിയും മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. രുദ്രാക്ഷം ജപമാല എന്ന പ്ലേലിസ്റ്റ് കയറി നോക്കുക. ജപിക്കാനായി ഏത് പ്രാണപ്രതിഷ്ഠ മാലയെയും ഉപയോഗിക്കാവുന്നതാണ്. ജപിക്കേണ്ട മന്ത്രം ഇതാണ്: ഓം സം സമ്മോഹനായ ഹ്രീം ഹ്രീം ഓം ഫട്ട്. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം സം സമ്മോഹനായ ഹ്രീം ഹ്രീം ഓം ഫട്ട്. ഈ മന്ത്രം വളരെ പ്രഭാവശാലിയായ ഒരു സമ്മോഹന മന്ത്രമാണ്. നിങ്ങൾ വിചാരിക്കുന്നയാൾ നിങ്ങളുടെ മോഹവലയത്തിൽ വരിക തന്നെ ചെയ്യും. തീർച്ചയായും വിശ്വാസപൂർവം ജപിച്ചു നോക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.